നീതിജ്ഞൗ ശുകസാരണൗ നിശിചരൗ രക്ഷോധിരാജാജ്ഞയാ ഗത്വാ വാനരവാഹിനി പരിസരം വിജ്ഞായ തദ്വൈഭവം. കീശൈരാശു നിപീഡിതൗ കരുണയാ രാമേണ മുക്തൗ തദാ ലങ്കാമേത്യ ച രാവണം കൃതവതീ സാശങ്കമിത്യൂജതു. ശുകസാരണൗ നിശിചരൗ വാനരവാഹിനി പരിസരം ഗത്വാ. ശുകസാരണന്മാരാകുന്ന രണ്ടു രാക്ഷസന്മാര് വാനര സൈന്യത്തിന്റെ സമീപത്തെ പ്രാപിച്ചു. ഇതിന്റെ സന്ദർഭം എന്ന് പറയുന്നത് ശുകസാരണ രാവണൻ രാമന്റെ ശക്തി അറിയാനായി, രാമന്റെയും വാനരന്മാരുടെ ശക്തി അറിയാനായിക്കൊണ്ട് ശുക ശുകനെന്നും സാരണനെന്നുമായിട്ടുള്ള രണ്ട് ചാരന്മാരെ അയക്കുന്നതാണ്. പിന്നെ അവരെ വാനരന്മാർ പിടികൂടുകയും പിന്നെ വിഭീഷണൻ ഇവരെക്കുറിച്ച് രാമന് പറഞ്ഞു കൊടുക്കുകയും അവസാനം വെറുതെ വിടുകയും ചെയ്യുന്ന ആ ഒരു കഥയാണ്, ആ ഒരു ആ സന്ദർഭമാണ് ചെയ്യുന്നത്. നാല് വർഷം.
ഈ കലാപരമായി ഈ ചാക്യാർകൂത്ത് തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം എന്താണ് മോൻ?
അത് ഞാൻ ചെറുതായിട്ട് ഈ പ്രസംഗ മത്സരങ്ങൾക്കും ഒക്കെ കയറുമായിരുന്നു. അപ്പോൾ സ്കൂളിൽ ഈ പ്രസംഗമൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ടീച്ചർമാരാണ് ആദ്യം എനിക്കിങ്ങനെ ഒരു ചാക്യാർകൂത്ത് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ചോദിച്ചത്. പിന്നെ അതിനെക്കുറിച്ചൊരു താല്പര്യം വന്നാണ് സാറിൻ്റെയും ടീച്ചറിൻ്റെയും കീഴിൽ.
ഈ കലോ പ്രസംഗകനാണല്ലോ, ഈ കലോത്സവ വേദിയിലെത്തുന്ന അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് നൽകാനുള്ളൊരു സന്ദേശം എന്താണ്?
ഗ്രേഡിന് വേണ്ടി മത്സരിക്കരുത്, മാക്സിമം ചെയ്യാവുന്നത് ചെയ്യാം, അത്ര.
നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു സന്തോഷം
ആ അതെ, സന്തോഷം നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക, അത്ര.
പറ്റുന്ന രീതിയിൽ ചെയ്യുക എന്നാണ് ശിവശങ്കരൻ നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. അതായത് ഗ്രേഡിന് വേണ്ടി ആയിരിക്കരുത്, നമ്മളുടെ പാഷന് വേണ്ടി പ്രവർത്തിക്കണം അല്ലേ?
അതെ.
നമ്മളോടൊപ്പം ചേരുന്നത് അമ്മയാണ്. കുടുംബത്തിൻ്റെ വലിയൊരു പിന്തുണയാണ് മകൻ തുടർച്ചയായ നാലാം തവണയും ഇത്തരത്തിലൊരു അഭിമാന നേട്ടം കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കലാപരമായ മേഖലയിലേക്ക് തിരഞ്ഞെടുക്കാൻ കാരണം?
അത് അവ മോൻ പറഞ്ഞതുപോലെ തന്നെ അവൻ പഠിച്ച സ്കൂളിലെ അധ്യാപകരാണ് അവനിൽ ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് കണ്ടെത്തിയത്. അപ്പോൾ ആ സ്കൂളിൽ നിന്ന് കിട്ടിയ പിന്തുണയും പിന്നെ മാർഗിയിലെ മഹേഷ് സാറും വിശിഷ്ട ടീച്ചറിൻ്റെയും ശിക്ഷണം കൂടെ കിട്ടിയപ്പോൾ അത് പൂർത്തിയായി.
ഈ പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യണോ കലാപരമായ കാര്യത്തിൽ?
വിദ്യാർത്ഥി എന്ന നിലയിൽ രണ്ടും വേണം. കലയും കലയോടൊപ്പം തന്നെ പഠനവും കൊണ്ടുപോകണം.
രണ്ടും വേണമെന്നാണ് അമ്മ പറയുന്നത്. എന്തായാലും ആ ശിവശങ്കരൻ മിടുക്കനാണ്, മിടുമിടുക്കനാണ് എന്നാണ് അധ്യാപകർ തന്നെ പറഞ്ഞു വെക്കുന്നത്. രണ്ടിലും ഒരുപോലെ കഴിവ് തെളിയിക്കുകയാണ്. തുടർച്ചയായ നാലാം തവണയാണ് ചാക്യാർകൂത്തിൽ ഈ ഈ അഭിമാന നേട്ടം ഈ തിരുവനന്തപുരംകാരൻ കരസ്ഥമാക്കിയിട്ടുള്ളത്.